അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിലിരിക്കുന്ന ഏറെ ആദരണീയരായ സയ്യിദ് അവർകൾ, പ്രിയപ്പെട്ട എസ് കെ എസ് എഫിന്റെ പ്രവർത്തകരെ, അൽഹംദുലില്ലാഹ് ഏറെ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ എഴുന്നേറ്റ് നിൽക്കുന്നത്. എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ മുഖങ്ങളോട് ചെറിയ സമയത്തിനുള്ളിൽ വലിയൊരു ആമുഖ ഭാഷണം നടത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, പലപ്പോഴും പലരും പറയാറുണ്ട്, തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുന്നു. എന്നാൽ S K S S F എന്ന ഈ മഹിതമായ പ്രസ്ഥാനം ചേർത്തു വച്ചതെല്ലാം സ്വർഗത്തിലേക്കുള്ളൊരു താക്കോലാക്കി മാറ്റുന്ന വലിയൊരു മുഹൂർത്തമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ അവസാനത്തെ ഒരു ഉദാഹരണമാണ് ചുമതലയാണ് വിദ്യാർത്ഥിത്വം എന്ന എസ് കെ എസ് എസ് എഫിന്റെ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ വളരെ മനോഹരമായ ഒരു പദ്ധതി. നമുക്കറിയാം, മേഖലയിലെ മെന്റർമാരുടെ പേര് നൽകണമെന്ന് പറഞ്ഞപ്പോ ജില്ലാ കമ്മിറ്റിയോട് ആവശ്യപ്പെടുകയും അത് മേഖലാ പ്രസിഡന്റ് സെക്രട്ടറിമാരോട് പറഞ്ഞപ്പോ വളരെ മനോഹരമായി നമ്മുടെ ജില്ലയിൽ നിന്ന് ഇരുപത്തിയഞ്ച് മേഖലകളിൽ നിന്ന് എഴുപത് മെന്റർമാർ, മാഷാ അല്ലാ, പ്രിയപ്പെട്ട എന്റെ സഹമെന്റർമാർ ഈ സദസ്സിലുണ്ട്, പലയിടങ്ങളിലുമുണ്ട്. ഇന്നലെ രാവിലെ മുതൽ ഉച്ചയ്ക്ക് രണ്ടു മണി വരെ സുപ്രഭാതത്തിൽ വെച്ചുകൊണ്ട് മനോഹരമായ ആ പദ്ധതികൾ ആവിഷ്കരിപ്പിച്ചോ ഞാൻ ആഗ്രഹിച്ചു പോയി. ഞാൻ ഒരു ഇരുപത്തിമൂന്ന് വയസ്സായ കുട്ടിയായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ പതിനാറ് വയസ്സ് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികളെയാണ്, വിദ്യാർത്ഥികളെയാണ്, ക്യാമ്പസിൽ പഠിക്കുന്ന, ദർസ് കോളേജിൽ പഠിക്കാത്ത ക്യാമ്പസിൽ പഠിക്കുന്ന മക്കളെയാണ്, വിദ്യാർത്ഥികളെയാണ് നമ്മൾ ഇതിൽ ചേർക്കപ്പെടേണ്ടത്. അതിന്റെ എല്ലാം മേഖലാ ഭാരവാഹികളോട് വളരെ മനോഹരമായി ജില്ലാ കമ്മിറ്റി വിളിച്ചു ചേർത്തുകൊണ്ട് യോഗത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ സുപ്രഭാതത്തിൽ മനോഹരമായി ചേർന്ന യോഗത്തിൽ മെന്റർമാർ പിരിഞ്ഞു പോകുമ്പോ ചില മെന്റർമാരോട് ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട് നമ്മുടെ ഈ പദ്ധതി എന്ന് ചോദിച്ചപ്പോ അവർ പറഞ്ഞൊരു വാക്കുണ്ട്, ഇതിന് വളരെ മനോഹരമായി ചേർന്ന് നിൽക്കേണ്ടത് മേഖലാ ഘടകമാണ്, ശാഖാ ഭാരവാഹികളാണ്. നിങ്ങളുടെ ശാഖയിൽ നിന്ന് പ്രധാനപ്പെട്ട അഞ്ച് വിദ്യാർത്ഥികൾ, എല്ലാ ക്വാളിറ്റിയും കഴിവുമുള്ള മെന്റർമാരെയാണ് നമ്മൾ ജില്ലയിലേക്ക് നൽകപ്പെട്ടത്. അതുകൊണ്ട് ആ മെന്റർമാർക്ക് ഒരുപാട് ഉത്തരവാദിത്തമുണ്ട്, ഒരുപാട് ചുമതലയുണ്ട്. ആ ചുമതലകളെ പറ്റിയൊക്കെ എന്റെ മുകളിലുള്ള ടോപ്പ് മാസ്റ്റർ മെന്റർ ഇൻഷാ അല്ലാ ബഷീർ അസ്അദി നമ്പ്രം നമ്മുടെ വളരെ നല്ല രീതിയിൽ അതിനെപ്പറ്റി സൂചിപ്പിക്കും. അവസാനമായി എനിക്ക് ചേർത്ത് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട പണ്ഡിതർ ഇവിടെ ഉദ്ഘാടന ഭാഷണം തുടങ്ങുമ്പോൾ പറഞ്ഞത്, ഞാനൊരു സമസ്തയുടെ എളിയൊരു ഹാദിമാണ്.
ആ മഹാമനീഷി അങ്ങനെ പറഞ്ഞു വച്ചെങ്കിൽ പ്രിയപ്പെട്ടവരെ, അവരെ ഉദ്ഘാടന ഭാഷണത്തിന് വിളിക്കപ്പെട്ട സയ്യിദ് മുബശ്ശിർ ജമലുല്ലൈലി തങ്ങൾ നമുക്ക് ദീർഘവീക്ഷണത്തോടുകൂടി ഈ സദസ്സിൽ അങ്ങനെയുള്ള മഹാരഥന്മാരെ നമുക്ക് സംഘടിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ സമസ്തക്ക് തെറ്റിയിട്ടില്ല, എസ് കെ എസ് എഫ് തെറ്റിയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് സത്യസന്ധമായി ഇതിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാം. ഈ വിദ്യാർത്ഥി സമ്മേളനം കഴിഞ്ഞു മാറുമ്പോ നിങ്ങളുടെ ശാഖയിൽ നിന്ന് നൽകപ്പെടുന്ന അഞ്ച് വിദ്യാർത്ഥികൾ ളുഹാ നിസ്കരിക്കുന്ന, തഹിയ്യത്ത് നിസ്കരിക്കുന്ന, കുടുംബ സന്ദർശനം നടത്തുന്ന, രോഗ സന്ദർശനം നടത്തുന്ന, നേരത്തെ അരിമ്പ്ര ഉസ്താദ് പറഞ്ഞതുപോലെ സമസ്തയുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാരുടെ വീഡിയോ കണ്ടിട്ട് അവരുടെ ജീവിതത്തിൽ പകർത്തി വെച്ച ആ നല്ല നിമിഷങ്ങൾ കണ്ട് നിങ്ങളുടെ ശാഖയിൽ അഞ്ച് പ്രവർത്തകർ നന്നായാൽ തീർച്ചയായിട്ടും ഈ എസ് കെ എസ് എഫ് എന്ന് പറയുന്ന മഹിതമായ പ്രസ്ഥാനം കൊണ്ട് നമുക്ക് വിജയിക്കാൻ കഴിയും. നാഥൻ തൗഫീക്ക് നൽകട്ടെ. എല്ലാ വിഷയങ്ങളും ഇൻഷാ അല്ലാഹ് പ്രിയപ്പെട്ട അസാദ് ഉസ്താദ് ഈ വിദ്യാർത്ഥി സമ്മേളനവുമായി നമ്മോട് സംവദിക്കും. വളരെ സ്നേഹത്തോടെ പ്രിയപ്പെട്ട അസാദി ഉസ്താദിനെ ഇതിനെ വിശദീകരിക്കാൻ വേണ്ടി നിങ്ങളോട് ഞാൻ ക്ഷണിക്കുകയാണ്. ഇന്നു മുതൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ നിങ്ങളുടെ ശാഖാ സൈറ്റുകളിൽ, മേഖലാ സൈറ്റുകളിൽ കയറിക്കൊണ്ട് വളരെ മനോഹരമായി എല്ലാം ചെയ്തു തീർക്കുമ്പോഴാണ് നമ്മുടെ ജില്ല മെന്ററിങ്ങിലും എല്ലാറ്റിലും വളരെ മുന്നോട്ട് ഗമിക്കേണ്ടതുണ്ട്. എല്ലാറ്റിലും നമ്മൾ മുന്നിലാണ്. ജാരിയ തുടങ്ങിയാലും മുന്നിൽ, സഹചാരി തുടങ്ങിയാലും മുന്നിൽ, വിക്കായ തുടങ്ങിയാലും മുന്നിൽ. ഇൻഷാ അല്ലാഹ് ഇതൊരു പുതുചരിത്രമായി ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് സമാപിക്കുമ്പോ പുതുചരിത്രമായി ഈ വിദ്യാർത്ഥി സമ്മേളനം മാറും. നാഥൻ തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വളരെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.